ചെയ്യും.
ചുമ്മാ തള്ളാതെ അതുപോലെ
ആ നല്ല രീതിക്ക് ഒരു കാര്യത്തെ പറഞ്ഞു തന്നാൽ അത് അക്സെപ്റ്റ് ചെയ്യും, അല്ലാണ്ട് വെറുതെ ചൊറിയാൻ വരരുത്, അത്രേ ഉള്ളൂ.
ഈ പ്രായമുള്ള ഇത് ഈ പ്രായമുള്ള
നമ്മൾ അറിയുന്നില്ലല്ലോ എങ്ങനെയാണ് ഉപദേശം കൊടുത്തെന്നുള്ളത്. ഇതൊക്കെ ന്യൂസ് വായിച്ചറിയല്ലേ, ന്യൂസ് വായിച്ച അറിവല്ലേ ഉള്ളൂ നമുക്ക്.
ഉപദേശ ഉപദേശം എന്തായാലും അല്ല, ഉപദേശ കൊറിയറിൽ എന്തായാലും അയക്കില്ല.
അറിയോ? ഇല്ല.
ആ പെൺകൊച്ചു തന്നെ പറഞ്ഞു, കോടതിക്ക് മുന്നെയാണ് പറയുന്നത്, കോടതി മുഖ ഒരു ജഡ്ജിന്റെ മുമ്പിലാണ് പറയുന്നത്.
എന്ത്? അതൊക്കെ അത് പിന്നീട് ആ കുട്ടിക്ക് തോന്നിയിട്ടുണ്ടാവും അച്ഛന്റെ പ്രായമുള്ള ഒരാളെ ഞാൻ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നില്ല.
അതെ.
അത് ആ കുട്ടി ചെയ്തതിൽ തെറ്റുണ്ട്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഓ എൻ ഇത് രേണു, നിങ്ങൾ ഈ പുതിയ തലമുറയ്ക്ക്, പ്രത്യേകിച്ച് രണ്ടായിരത്തിൽ ജനിച്ച ടു കെ കിഡ്സ് അല്ലേ, അങ്ങനെ വിളിക്കുന്ന ആളുകൾക്ക് ഉപദേശം ഇഷ്ടമല്ല അല്ലേ?
യെസ്. ഉം. ഉപദേശം ഇഷ്ടമല്ലാന്നല്ല, അല്ല ഇഷ്ടമല്ലാന്നല്ല, നല്ല ഉപദേശങ്ങളാണെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കും.
ആ ഉണ്ട്, ആരില്ല, ആര് മുഖത്തുണ്ട് മുഖത്തുണ്ട്. ഉം. എന്താണ് നല്ല ഉപദേശം?
അങ്ങനെ നമ്മുടെ പ്രൈവസിയിൽ കയറി ഇടപെടാതെ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരികയാണെങ്കിൽ നമ്മൾ സ്വീകരിക്കും.
ഉം. പ്രൈവസി എന്ന് വെച്ചാൽ നമ്മുടെ സ്വകാര്യതയിൽ നമുക്ക് ഉണ്ടാവുന്ന ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾ അല്ല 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 ഞാനൊരു കാര്യം പറയാം, അത് അനാവശ്യമാണോ ആവശ്യമാണോ എന്ന് രേണുവിന് എന്ത് തോന്നുന്നു എനിക്കറിയാം.
അ- അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയ. ഓ അല്ല, എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ള പലരും അങ്ങനെ അനാവശ്യ കാര്യങ്ങളിൽ ചെകയാൻ നിൽക്കാതെ നല്ല രീതിക്ക് ഉം
ഞാനൊരു അല്ല ഞാൻ ഞാനൊരു സംഭവം പറയാം. അതായത് ഒരു ഉപദേശിച്ച രേണുവിനെ പോലുള്ളൊരു പെൺകുട്ടിയെ ഉപദേശിച്ചതിൻ്റെ പേരിൽ എഴുപത്തഞ്ച് വയസ്സുകാരൻ ഇരുന്നൂറ്റി എൺപത്തഞ്ച് ദിവസം കാരാഗ്രഹത്തിൽ നമ്മുടെ ജയിലിൽ കിടക്കേണ്ടി വന്നൊരു ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ഉം ഉണ്ടായിട്ടുണ്ട്. ഉം ഉം
ആലപ്പുഴയിലാണ് സംഭവം. ഈ പെൺകുട്ടി പെൺകുട്ടിയുടെ പ്രണയം ഇദ്ദേഹം കണ്ടുപിടിച്ചു, അതിനെ തുടർന്ന് ഉപദേശിച്ചു.
ഉം
ഉപദേശിച്ചപ്പോൾ ഈ പെൺകുട്ടിക്ക് അതിഷ്ടമായില്ല. എന്ത് ചെയ്തു ഈ പെൺകുട്ടി? അദ്ദേഹത്തിനെതിരെ പോക്സോ കേസ്, പോക്സോ വകുപ്പ് വരുന്ന, അതായത് മുത്തശ്ശന്റെ പ്രായ അല്ല മുത്തശ്ശന്റെ പ്രായമുള്ള ഒരാള് എന്നെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി എന്ന് പറഞ്ഞ് പരാ പരാതി കൊടുത്തു.
ഓക്കെ. ചിലപ്പോ ആ- ആ- അങ്ങേരെ ഉപദേശിച്ച രീതി നമുക്കറിയില്ലല്ലോ. കേസ് കൊടുത്തു. ആ ഉം
അതിന്റെ വിചാരണ ഇപ്പോൾ തുടരുന്നതിനിടയിലാണ് ഈ പെൺകുട്ടിക്ക് എന്തോ ഒരു ബോധോദയം ഉണ്ടായി.
ഉം, മാനസാന്തരം ഉണ്ടായി അല്ലേ?
മാനസാന്തരം എന്ന് പറയില്ല, നല്ല അടി കിട്ടാഞ്ഞിട്ടാണ്, ആ അങ്ങനെ പറയാം.
ആ ഓക്കെ, പറ. ഉം
അപ്പം മൊഴി മാറ്റി, ഞാൻ പറഞ്ഞതൊക്കെ കള്ളമാണ് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ആ എഴുപത്തഞ്ച് വയസ്സുകാരൻ ഇപ്പോൾ രക്ഷപ്പെട്ടു.
ഉം. ചിലപ്പോ ഞാൻ പറയട്ടെ, ആ ഓക്കെ.
ഏ അപ്പൊ എന്താണ് നിങ്ങൾ നല്ല ഉപദേശം എന്ന് രേണു നേരത്തെ പറഞ്ഞു, എന്താണ് നല്ല ഉപദേശം?
ഉം. അല്ല അല്ല, ആ കുട്ടിക്ക് അത് അന്ന് അങ്ങേരെ ഒരു ഉപദേശം കൊടുത്തപ്പോ ആ കുട്ടിക്ക് അത് നല്ല രീതിക്ക് തോന്നിയിട്ടുണ്ടാവില്ല.
ഉം അല്ല, കാമുകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്
അതായത് നമ്മൾ അറിയുന്നില്ലല്ലോ എങ്ങനെയാണ് ഉപദേശം കൊടുത്തെന്നുള്ളത്. ഇതൊക്കെ ന്യൂസ് വായിച്ച അറിവല്ലേ, ന്യൂസ് വായിച്ച അറിവല്ലേ ഉള്ളൂ നമുക്ക്.
ഉപദേശ. ഉപദേശം എന്തായാലും അല്ല, ഉപദേശ കൊറിയറിൽ എന്തായാലും അയക്കില്ല, നമ്മളിപ്പോ നേരിട്ട് പറയും.
അതല്ല, ന്യൂസ് വായിച്ച അറിവാണ് ഇപ്പൊ ചേട്ടനായാലും എനിക്കായാലും ഉള്ളൂ.
ഉം.
അപ്പൊ ഏത് രീതിയിലാണ് ആ ആ പറയുന്ന വ്യക്തി ആ കുട്ടീനോട്, ഏത് രീതിയിലാണ് ആ കുട്ടീനോട് ആ പറയുന്ന വ്യക്തി ആ ടൈമിൽ പെരുമാറിയെന്നുള്ളത് നമുക്കറിയോ?
ഈ കോടതി
ഇല്ല.
ആ പെൺകൊച്ചു തന്നെ പറഞ്ഞു, കോടതിക്ക് മുന്നെയാണ് പറയുന്നത്, കോടതി മുഖ ഒരു ജഡ്ജിന്റെ മുമ്പിലാണ് പറയുന്നത്.
എന്ത്? അതൊക്കെ അത് പിന്നീട് ആ കുട്ടിക്ക് തോന്നിയിട്ടുണ്ടാവും അച്ഛന്റെ പ്രായമുള്ള ഒരാളെ ഞാൻ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നില്ല.
അതെ.
അത് ആ കുട്ടി ചെയ്തതിൽ തെറ്റുണ്ട്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, തെറ്റില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഓ എൻ ഇത് തെറ്റെന്നല്ല, ക്രൂരതയാണ്. ആ ആ മനുഷ്യന് ഭാര്യയും മക്കളും പേരക്കുട്ടികളൊക്കെ ഉണ്ടാവും.
അല്ല, അത് അത് ശരിയാണെന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല. ഓക്കെ, ശരിയാണ്,
ചിലപ്പോ രേണുവിന്റെ പ്രായമുള്ള പേരക്കുട്ടി ഉണ്ടാവും. ആ മനുഷ്യന് എങ്ങനെയാണ് ആ ആ പെങ്കൊച്ചിന്റെ മുഖത്തേക്ക് നോക്കി നോക്കുക?
ഉണ്ടാവും. അത് ശരിയാണ്, ആ പെൺകുട്ടി ചെയ്തത് തെറ്റാണ്. അത് ആ പെൺകുട്ടി ചെയ്തത് തെറ്റാണ്.
ആ ന്യായീകരിക്കരുത്, ന്യായീകരിക്കരുത്.
കാരണം അയാൾക്ക് ഇനിയും ന്യായീകരിക്കുന്നില്ല, അയാൾക്ക് ഇനിയും ജീവിക്കേണ്ടതാണ്.
ആ ഉം ഉം.
ആ പെൺകുട്ടി ചെയ്തതിൽ തെറ്റുണ്ട്.
അപ്പൊ നേരത്തെ പറഞ്ഞ ഉപദേശം ഉപദേശം
പക്ഷെ ഞാൻ പറയുന്നത് ഉപദേശം ആ ഒരു ടൈമിൽ ചിലപ്പോ ആ കുട്ടിക്ക് ഫീൽ ചെയ്തതല്ല, അല്ലെങ്കിൽ ആ ആ ഒരു വ്യക്തിയുടെ ഇടപെടൽ അങ്ങനെ ആയിരിക്കില്ല.
ഉം. ഇതല്ല, എന്തുകൊണ്ട്
നമുക്ക് പറയാൻ പറ്റുമോ അങ്ങനെ നല്ല രീതിക്കായിരിക്കും ആ കുട്ടിയോട് ആ ടൈമിൽ ബിഹേവ് ചെയ്ത്?
അല്ല, നല്ല രീതിയിൽ നല്ല നമ്മുടെ കാമുകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അവ അവിടെ ക്രിമ വാർത്തയല്ല, ഈ കോടതിക്ക് മുഖ മുമ്പേ പറഞ്ഞതാണ്.
അത് അത് നമ്മള് വാർത്ത കേട്ട അല്ല, ഞാൻ പറയട്ടെ, വാർത്ത കോടതിയിൽ പറഞ്ഞതും കുട്ടി പറഞ്ഞ ആ ഒരു അറിവേ നമുക്കുള്ളൂ. കോടതിയിൽ കുട്ടി എന്താണ് പറഞ്ഞത്? ഞാൻ കാമുകന് വേണ്ടി ഇത് പറഞ്ഞതായിരുന്നു. അതും ന്യൂസിൽ വ്യക്തമായി പറയുന്നുണ്ട്. കാമുകനുമായിട്ട് ഇപ്പൊ ഒരു ബന്ധമില്ലാത്ത കാരണം ഏറ്റു പറഞ്ഞു.
ആ ഇതില് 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 മറ്റൊന്നുണ്ട്. ഇതിപ്പം നമ്മൾ മാധ്യമ പ്രവർത്തകരാ, അപ്പൊ നമ്മൾ കൊടുക്കുന്ന വാർത്തകൾ തെറ്റാണെന്ന് നമ്മൾ തന്നെ പറയുന്ന പറയുന്ന രീതിയിൽ.
എന്താ നമ്മൾ കൊടുക്കുന്ന വാർത്തകള്? ഞാൻ പക്ഷേ ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല.
അപ്പൊ വാർത്തകളെ വിശ്വസിക്കണം, വാർത്തകളെ വിശ്വസിക്കാം.
അതായത് വാർത്തകൾ വിശ്വസിക്കരുതെന്നല്ല, വാർത്തകളിൽ ഈ വരുന്ന ഈ പുറമേയുള്ള ന്യൂസേനെ നമുക്ക് അറിയണുള്ളൂ.
ഉം.
അതിന് പിന്നാമ്പുറത്ത് എന്താ സംഭവിച്ചത് നമുക്കറിയില്ല.
ഇത് ഇത് അതല്ല, ഇത്
ഇയാള് ഈ പറയുന്ന വ്യക്തി ആ കുട്ടീനെ ഉപദേശിച്ചെന്ന് പറയുന്നു.
ഉം.
ഉപദേശിച്ചിട്ടുണ്ടാവുക. ഈ ഉപദേശം കൊണ്ട് അയാൾ അവിടെ ആ ടൈമില് എന്താണ് ഉദ്ദേശിച്ചത്?
ഞാൻ ഞാൻ ഒറ്റ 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 ക്വസ്റ്റ്യൻ അല്ല, ഒറ്റ ക്വസ്റ്റ്യൻ. ഈ അല്ല അല്ല എന്ത് തരത്തിലുള്ള ഉപദേശമാണ് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത്?
അതിൽ ഞാൻ ചോദിക്കട്ടെ, ഏത് രീതിക്കായിരിക്കും? അതായത് നമുക്ക് ചിലപ്പോ ആ കുട്ടീനോട് നല്ല രീതിക്ക് ആവില്ല പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക.
ഉം. ഉം.
ഇപ്പൊ പറയാണ് ആ അയാൾ ആ ഒരു സ്പോട്ടിൽ ചാടി കയറി.
ഈ നല്ല രീതിയിൽ നിന്ന് ഒന്ന് വിശദീകരിക്കുക.
അതായത് ഇപ്പത്തെ കാലത്ത് ആണുങ്ങളെ സ്വഭാവമാണ്, നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
ഇത് മുതലെടുത്ത് അയാൾ വേറെ എന്തെങ്കിലും രീതിയിൽ ബിഹേവ് ചെയ്തിട്ടാണ് ആ കുട്ടിക്ക് ഉപദേശം കൊടുത്തിട്ടുള്ളെങ്കിലോ ആണെങ്കിലോ പറയാൻ പറ്റുമോ?
ഉം. ഉം. ഇപ്പം ഈ കാമുകനാണ് പീഡിപ്പിച്ച്, അവസാനം കാമുകന്റെ തനിനിറം മനസ്സിലായപ്പോഴാണ് ഏ, ഇപ്പം ഇങ്ങനെ പറയുന്നുണ്ടാവുക.
പീഡിപ്പിച്ചത് കാമുകനാണ്, തനിനിറം മനസ്സിലായി. അപ്പൊ ഇത്രയും ദിവസം കഴിഞ്ഞപ്പോ ആ കുട്ടിക്ക് ഒരു ചിന്ത ഉണ്ടായിട്ടുണ്ടാവാം, അങ്ങനെ വെറുതെ ഒരാളെ, അതായത് കാമുകനും കാമുകനും കേസിൽ പെടണം എന്ന് ആ കുട്ടിക്ക് തോന്നിയിട്ടുണ്ടാവും.
ഉം. ഭയങ്കര ചിന്ത. ഞാൻ പറയട്ടെ, ഈ പോക്സോ കേസ് തന്നെ, ഈ പോക്സോ കേസില് പല കേസുകളും പോക്സോ കേസ്. ഉം.
അവനും ചീറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പൊ അവനെതിരെ കേസ് എടുക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ?
അപ്പം അപ്പൊ ആ പ്രണയ ആവിയായി പോയോ? അപ്പൊ പറഞ്ഞ് ഈ ഉപദേശിച്ച അല്ല, ഉപദേശിച്ച ആള് പറഞ്ഞ സത്യമായോ?
പ്രണയമായി പോയി. പ്രണയം ഉണ്ടാവുന്നതും അത് ഇല്ലാണ്ടാവുന്നതും ഒക്കെ സ്വാഭാവികം. അതൊക്കെ ആ വ്യക്തികളുടെ ഇഷ്ടല്ലേ, അതൊക്കെ.
ഉപദേശിച്ച ആള് പറഞ്ഞത് സത്യമായോ? ഉപദേശിച്ച് അവൻ മോശമാണെന്ന് ചിലപ്പോ പറഞ്ഞിട്ടുണ്ടാവും, അവന്റെ ക്യാരക്ടർ ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
പക്ഷെ ആ ഉപദേശിച്ച രീതിയാണ് ഞാൻ പറയുന്നത്. ആ ഉപദേശിച്ച രീതിയാണ് ഞാൻ പറയുന്നത്. അത് അതെങ്ങനെയാന്ന് നമുക്കറിയില്ല.
ഇതൊക്കെ ഇതൊക്കെ എത്തുമ്പോട്ടെ ഇതില് രേണു മനസ്സിലാക്കേണ്ടത് അല്ല, ഈ പോക്സോ ഉണ്ടല്ലോ, പോക്സോ വകുപ്പ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു നിയമവശം.
ഇപ്പൊ ഞാനായാലും എന്നോട് മോശമായ രീതിയിലാ എനിക്ക് തോന്നുന്നത് നിങ്ങളെ ജനറേഷനിലെ ആളുകൾ, നിങ്ങളെന്ന് അങ്ങനെ പറയില്ല, കുറച്ച് മുതിർന്ന ആളുകളുടെ ഒന്നും ഉപദേശം അത്രയ്ക്ക് നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം. അപ്പൊ സ്വന്തം അച്ഛൻ ഉപദേശിക്കുമ്പോ നീ പോടാന്ന് പറയോ?
അച്ഛൻ ഉപദേശിക്കുമ്പോ നല്ല ഉപദേശമാണെങ്കിൽ ഞാൻ സ്വീകരിക്കും, പോടാന്ന് പറയില്ല.
നീ പോടാ അച്ഛാന്ന് പറയോ? ഏ അല്ല, അത് ആ ഒരു തലമുറയാണ് വളർന്നു വരുന്നത്, അതുകൊണ്ട് പറഞ്ഞ.
ഞാൻ അത്തര അത്തരത്തിലുള്ള വാക്കുകളെ അല്ലെങ്കിൽ അച്ഛനോടോ മുതിർന്നവരോ ഞാൻ അങ്ങനെ മുതിർന്നവരോട് ബിഹേവ് ചെയ്യുന്ന ഒരു തലമുറ രണ്ടായിരം ആണെങ്കിലും ഞാൻ അങ്ങനെ ആരോടും ബിഹേവ് ചെയ്തിട്ടില്ല.
ഇത് ഇതില് ഇതിലെന്തുവാ
പക്ഷെ ഞാൻ പറയുന്നത് എന്റെ കാര്യമല്ല, മൊത്തത്തിലുള്ള ഈ ഒരു ജനറേഷനെ ടു കെ കിഡ് എന്ന് പറഞ്ഞ ചേട്ടൻ എടുത്തു പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാ, എല്ലാ കുട്ടികളും ഒരുപോലെയല്ല.
ഉം.
നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കുന്നതും വേണ്ടാത്തതിനോട് നല്ല രീതിക്ക് പ്രതികരിക്കുന്ന കുട്ടികളും ഉണ്ട്.
പിന്നെ ഇതില് ഇതില് മ അല്ല, ഓക്കെ, അതൊക്കെ ഇതില് വേറൊരു വിഷയം കൂടെ ഉണ്ട്. ഈ നിയമം ദുരുപയോഗം ചെയ്യാണ്. നേരത്തെ ഒരു അധ്യാപകനെതിരെ ഇതേപോലെ ഒരു പെൺകൊച്ച് ആ, പരാതി കൊടുത്തു.
അത് അതൊക്കെ ശരിയാണ്.
ആ അധ്യാപകൻ റിട്ടയർഡായി.
പക്ഷെ ഇത്തരത്തില് നിയമം ദുരുപയോഗം ചെയ്യുന്നവര് മാത്രമാണോ ഉള്ളത്?
ഇത് ദുരുപയോഗം ചെയ്യുന്നു ഏ? പല രീതിയിൽ.
ഇത്തരത്തില് സ്ത്രീകൾ മാത്രമാണോ നിയമം ദുരുപയോഗം ചെയ്യുന്നത്?
ആ സ്ത്രീ, ഞാൻ പറഞ്ഞ സ്ത്രീ സുരക്ഷയുമായി ബ- ആ ആണുങ്ങൾക്ക് എന്ത് സുരക്ഷാ നിയമങ്ങളാണുള്ളത്?
ആണുങ്ങൾ ചെയ്യുന്നില്ലേ?
ഇപ്പൊ എന്നെ പീഡിപ്പിച്ചു, ഏ ഏ
ആണുങ്ങൾക്ക് എന്താ പീഡിപ്പിച്ച ഒരു നിയമവും അവരൊന്നും ചെയ്യില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്.
അത് ഇവിടുത്തെ നിയമങ്ങളെ പറയണം, അല്ലാതെ ആണുങ്ങൾക്ക് സുരക്ഷ ഒരുക്കുന്ന നിയമങ്ങളൊന്നും ഇവിടെ ഇല്ല.
ആ നിയമങ്ങൾ അതുകൊണ്ട് അവരൊന്നും ചെയ്യുന്നില്ല.
ഇപ്പൊ എനിക്ക് എന്റെ എന്റെ ഭാര്യ എന്നെ പീഡിപ്പിച്ചേന്ന് പറഞ്ഞിട്ട് എനിക്ക് ഏ പെണ്ണിന് സുരക്ഷ കിട്ടുന്നില്ലേ?
എന്നിട്ട് പെണ്ണുങ്ങൾക്ക് എന്ത് സുരക്ഷയാ കിട്ടുന്നേ? എന്നിട്ട് പെണ്ണുങ്ങൾക്ക് എന്ത് സുരക്ഷയാണ് കിട്ടുന്നേ? എന്ത് സുരക്ഷ കിട്ടുന്നേ?
ഇപ്പൊ ഇവിടെ
എത്ര പെണ്ണുങ്ങളെ പീഡിപ്പിച്ച കൊടും കുറ്റവാളികൾ ഇന്നും വെറുതെ ജയിലുകളില്.
അത് ഇവിടുത്തെ നിയമവ്യവസ്ഥയുടെ ഭാഗമാണ്.
ആ പിന്നെ.
വ- വധശിക്ഷ.
ഇനിയിപ്പോ എന്താ?
വധശിക്ഷയ്ക്ക് വിധിച്ചിട്ട് ജീവപര്യന്തമാക്കി കൊടുത്ത്.
പിന്നെ എന്താ പെണ്ണുങ്ങ പെണ്ണുങ്ങൾക്ക് കുറ്റം കിട്ടണം.
ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ഏഹ്
അപ്പൊ ചേട്ടൻ പറയുന്നത് എന്താ? പെണ്ണുങ്ങൾക്ക് ഇതുപോലെ ശിക്ഷകൾ ലഭിക്കണം എന്നാണോ?
ശിക്ഷ കിട്ടണമെന്നല്ല, പക്ഷെ ഇങ്ങനെ കള്ളത്തരം പറഞ്ഞിട്ട് ഒരു പാവത്തിനെ കൊടുക്കരുത്. ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി അതെ ടു കെ കിഡ്സ് എന്നല്ല, നിങ്ങൾക്ക് ഉപദേശം ഇഷ്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്.
പക്ഷെ ഒന്നോ രണ്ടോ ആള് പറഞ്ഞെന്ന് വെച്ച് ടു കെ കിഡിനെ അല്ലെങ്കിൽ ഞങ്ങളുടെ ജനറേഷനെ മൊത്തത്തില് ഉപദേശം ഇഷ്ടമല്ലാന്ന് ഞാൻ പറഞ്ഞില്ല.
ഉപദേശമൊക്കെ നല്ലതാ,
നല്ല ഉപദേശങ്ങളാണെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കും.
അതെ, നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കപ്പെടും ടു കെ കിഡ്സ്.
ഉം. അല്ലാണ്ട് നമ്മുടെ പ്രൈവസിയിലേക്ക് ചൂഴ്ന്നിറങ്ങിയിട്ട് നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് ചൂഴ്ന്നിറങ്ങി ഞങ്ങളെ ചൂഷണം ചെയ്യുന്ന പോലെ സംസാരിക്കുന്നവരോട് ഇങ്ങനെയാണ് പ്രതികരിക്കാൻ പറ്റത്തുള്ളൂ.
അതെ, ഭയങ്കര പ്രൈവസി ആണല്ലോ നിങ്ങക്ക്. നിങ്ങൾ ഞങ്ങള് ഞങ്ങള് ഇവിടെ ഓ ഭയങ്കര ഈ തൊണ്ണൂറില് എൺപതില് എൺപതില് തൊണ്ണൂറ് തൊണ്ണൂറില് എൺപതിലൊക്കെ ജനിച്ച ആളുകൾക്കും പ്രൈവസി ഇതൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ആ അന്നത്തെ കാലത്ത് അന്നത്തെ അതാണ് അതാണ് എഴുപത്തഞ്ച് വയസ്സുള്ള വൃദ്ധനെ ഇരുന്നൂറ്റി എൺപത്തഞ്ച് ദിവസം ഉള്ളിലാക്കിയത്.
ആ അന്നത്തെ കാലത്ത് ഇന്നിപ്പോ സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടായോണ്ട് ഇപ്പൊ എല്ലാരും ഇതൊക്കെ അറിയുന്നത്. അന്നത്തെ കാലത്ത് ഇതൊന്നും നടന്നത് ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഇതാണ് പുതിയ തലമുറ.
എത്ര പ്രായമായ സ്ത്രീകളെ പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ ഈ ആണുങ്ങൾ പീഡിപ്പിക്കുന്നുണ്ട്.
അപ്പൊ നിങ്ങള് നിങ്ങൾ അതെ അപ്പൊ നിങ്ങൾ ഈ ഈ വീഡിയോ കാണുന്ന ആളുകൾ ദയവ് ചെയ്ത് വീട്ടിലെ ഈ രണ്ടായിരത്തിന് ശേഷം ജനിച്ച ആ ആ ഈ ആരെയും ഉപദേശിക്കരുത്.
നല്ല ഉപദേശങ്ങളാണെങ്കിൽ ആരും സ്വീകരിക്കും. ഞങ്ങളുടെ പ്രൈവസിയിൽ കയറി വന്ന് ഇത്തരത്തിലുള്ള വർത്താനം പറയുന്നവരെ ഇങ്ങനെ തന്നെ എതിർത്ത് സംസാരിക്കും.
അവരെ അതെ അവര് വഴിതെറ്റിയാണെങ്കിൽ വഴിതെറ്റിക്കോട്ടെ. അതെ, വഴിതെറ്റിയ വഴിതെറ്റി പോട്ടെ, എങ്ങോട്ടേയും പോട്ടെ, എങ്ങനെ പോയി.
വഴി തെറ്റി പോകുന്നല്ല, നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കും.
അതെ അതെ നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കും, വിൽക്കപ്പെടും എന്ന് പറഞ്ഞ നല്ല ഇനം കോഴികൾ വിൽക്കപ്പെടുമെന്ന് അതേപോലെയാണ്.
നല്ല ഉപദേശം മീൻസ് നല്ല രീതിക്ക് ഒരു കാര്യത്തെ പറഞ്ഞു തന്നാൽ ഞങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യും. ആ നല്ല രീതിക്ക് ഒരു കാര്യത്തെ പറഞ്ഞു തന്നാൽ അത് അക്സെപ്റ്റ് ചെയ്യും.
ചുമ്മാ തള്ളാതെ. അതുപോലെ ഈ പ്രായമുള്ള
അല്ലാണ്ട് വെറുതെ ചൊറിയാൻ വരരുത്, അത്രേ ഉള്ളൂ.
ഇത് ഈ പ്രായമുള്ള മനുഷ്യനൊക്കെ ചുമ്മാ ചുമ്മാ ജയിലിൽ കയറ്റിയിട്ട് അതിനെ അത് അതെ.
മതി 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 മതി. ഈ പ്രായമുള്ള മനുഷ്യർ ഇങ്ങനെ കിടന്ന് ഇതാവേണ്ട ആവശ്യമില്ല.
ശരി ശരി ശരി, നിർത്തിക്ക നിർത്തിക്ക.
ആ ആ മതി.